നമസ്കാരം. ഓണക്കാലമായതോടെ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. പെൻഷൻ തുകയായി രണ്ട് ഗഡു ഒരുമിച്ച് നൽകുമെന്നൊക്കെയുള്ള പ്രഖ്യാപനം നടപ്പിലാക്കാനുള്ള വ്യഗ്രത തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് കെ എസ് ആർ ടി സിയിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ഓണത്തിന് മുൻപ് തന്നെ നൽകണമെന്ന് ഹൈക്കോടതി ഇടപെട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇക്കാര്യം പാലിക്കുമെന്ന് K S R T C കോടതിയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങിയതായി സർക്കാർ സിംഗിൾ ബെഞ്ചിനെ അറിയിക്കുകയും ചെയ്തു. കോടതി അലക്ഷ്യ ഹർജികളിലാണ് ഹൈക്കോടതി പരിഗണിച്ച് ഇങ്ങനെയൊരു കാര്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. കാട്ടാക്കടയിൽ high K S R T C പെൻഷൻകാർ ആത്മഹത്യ ചെയ്തത് കോടതിയുടെ പരിഗണനയിൽ നേരത്തെ വന്ന വിഷയമാണ്. നേരത്തെ നടന്ന സിറ്റിംഗിലും പെൻഷൻ എത്രയും വേഗം വിതരണം ചെയ്യണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കിഴച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണക്കുകൾ പിഴച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ ഓരോ ബാധ്യതകൾ സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് വരുന്നതായാണ് കാണുന്നത്. ബാധ്യതകൾ എന്ന് പറയാൻ സാധിക്കില്ല, ഇതൊക്കെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് നിലവിൽ പിടിച്ചു വെച്ചിരിക്കുന്ന പല കണക്കുകളുമാണ് ഇതിപ്പോൾ കൃത്യമായി നൽകണമെന്ന് കോടതി അടക്കം ഇടപെട്ട് പറയുന്നത്. പക്ഷെ വിഷയം അതല്ല. സർക്കാർ ഇങ്ങനെ മെല്ലെപ്പോക്ക് നടത്തുന്നത് സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. കാര്യം ഇടത് സർക്കാരിനെ ധൂർത്തുകൊണ്ടാണ് കേരളം ഇന്ന് ഈ വലിയ രീതിയിലൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടുള്ളതെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ഇന്ന് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ എത്ര രൂപ കിട്ടിയാലും മതിയാകില്ല എന്നൊരവസ്ഥയുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാർ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇനി വരുന്ന അടുത്ത സാമ്പത്തിക വർഷം വരെയുള്ള കടമെടുപ്പ് പരിധിയാണ് അത്. അപ്പോ ആ പണത്തിന്റെ എത്ര തുക ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് നൽകാൻ സാധിക്കും എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതേസമയം K S R T C ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം സർക്കാർ സംവിധാനങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു മേഖല തന്നെയാണ് K S R T C. K S R T C ആണ് നമ്മുടെ സർക്കാരിന്റെ വരുമാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർക്ക് പലതവണയും പലപ്പോഴായിട്ട് ശമ്പളം മുടങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പണം നൽകാൻ K S R T സിയെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ പരിഹരിച്ചുകൊണ്ട് ഉടൻ തന്നെ K S R T C ഉദ്യോഗസ്ഥരുടെ പ്രശ്നപരിഹാരം കാണണമെന്ന് കോടതി ഉത്തരവിടുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കണക്കുകൾ ഓരോന്നോരോന്ന് അവിടെയും ഇവിടെയും വെച്ച് ചേർത്തുകൊണ്ടിരിക്കുന്ന ധനവകുപ്പിന് വലിയ തലവേദനയാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.